നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായ കെ എസ് ഇ ബി ഒരു സ്വയം തൊഴിൽ സംരംഭത്തോട് ചെയ്യുന്ന ക്രൂരത സമാനതകളില്ലാത്തതാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനോട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കാട്ടുന്ന ക്രൂരതയാണ് എങ്ങും ചർച്ചയാകുന്നത്. സർക്കാർ സംവിധാനങ്ങളടക്കം കെ എസ് ഇ ബിയോട് പലതവണ അഭ്യർത്ഥിച്ചിട്ടും അവരുടെ നിലപാടിൽ മാറ്റം വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം കണ്ണൂർ താഴെചൊവ്വ കിഴുത്തള്ളിയിൽ കേബിളുകൾ വ്യാപകമായി വെട്ടിമുറിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണങ്ങളാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടായത്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന് നേരെയാണ് കെ എസ് ഇ ബിയുടെ ചില ഉദ്യോഗസ്ഥർ ഇങ്ങനെ കത്തിവെക്കുന്നത്. അതിശക്തമായ പ്രക്ഷോഭവുമായി cable T V operators association മുന്നോട്ട് പോവുകയാണ്. നമ്മളോടൊപ്പം സി ഒ എയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചേരുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് ഒന്നര പതിറ്റാണ്ട് നീളുന്ന പ്രതിഷേധം കെ എസ് ഇ ബിക്കെതിരെ, അവരുടെ നയങ്ങൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ coa എടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ നിലപാടിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന സംഭവത്തിൽ കാണുന്നത്. എങ്ങനെയാണ് നമുക്കിനി മുന്നോട്ട് പോകാൻ കഴിയുക?
കേരളത്തിലെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ കേബിൾ വലിക്കുന്നതുമായി ബന്ധപ്പെട്ടും അതിൻ്റെ നിരക്കുമായി ബന്ധപ്പെട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ഒന്നൊന്നര പതിറ്റാണ്ടായി വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. കാരണം കേരളത്തിലെ ചെറുകിട cable tv മേഖല, ആ ചെറുകിട cable tv മേഖലയിലെ ബഹുഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന cable T V operators association, അതിൻ്റെ കേരള വിഷൻ എന്ന് പറയുന്ന ബ്രാൻഡ് ഇന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനസമൂഹങ്ങളിലേക്ക് cable tv സേവനവും ബ്രോഡ്ബാൻഡും എത്തിക്കുന്നത് കേരള വിഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്. കേരള വിഷൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഇൻ്റർനെറ്റ് മൗലികാവകാശമാക്കി മാറ്റിയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സാധാരണക്കാരുടെ ഭവനങ്ങളിൽ വരെ ഇൻ്റർനെറ്റും കേബിൾ ടി വിയും ഈ കുറഞ്ഞ നിരക്കിലെത്തുന്നത് കേരള വിഷൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. അങ്ങനെ കേരളത്തിൻ്റെ വിവരസാങ്കേതിക മേഖലയിലും ഇൻഫർമേഷൻ ടെക്നോളജിയിലുമൊക്കെ വലിയ നിർണായകമായ സ്വാധീനമുള്ള കേരള വിഷനും അതിൻ്റെ ഭാഗമായിട്ടുള്ള cable tv ഓപ്പറേറ്റർമാരും വൈദ്യുതി പോസ്റ്റ് ഉപയോഗിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഭീകരമായ അവഗണനയും ഭീഷണിയുമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊടുത്ത് സൗജന്യമായ നിരക്കിൽ വൈദ്യുതി പോസ്റ്റുകൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന കെ എസ് ഇ ബി കേരളത്തിലെ തന്നെ ഇതുപോലെ കേരളാവിഷനെ പോലുള്ള സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഓപ്പറേറ്റർമാർ വൈദ്യുതി പോസ്റ്റ് ഉപയോഗിക്കുന്നതിന് ഇരട്ടി വാടക, കേബിൾ സർവീസ് നൽകുന്നതിന് ഒരു തുക, ബ്രോഡ്ബാൻഡ് സേവനം നൽകുന്നതിന് മറ്റൊരു തുക എന്ന നിരക്കിൽ ഈടാക്കുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കേരള സംസ്ഥാന സർക്കാരിനും കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിനും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പല തവണയായി നിവേദനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് മാത്രമല്ല, ഭരണകക്ഷി എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക്, എൽ ഡി എഫ് കൺവീനർ അടക്കമുള്ള ആളുകൾക്ക് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. കാലാകാലങ്ങളിൽ മാറി വന്ന എല്ലാ സർക്കാരുകളോടും നമ്മളത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം കേരള സംസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി നേരിട്ട് കാണുകയും ഈ വിഷയം അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ ചെറുകിട cable tv ഓപ്പറേറ്റർമാർക്ക് വൻകിട cable tv ഓപ്പറേറ്റർമാർക്കും ബ്രോഡ്ബാൻഡ് സേവനദാതാക്കൾക്കും കൊടുക്കുന്ന നിരക്കിൽ വൈദ്യുതി പോസ്റ്റുകൾ ഉപയോഗിക്കാനുള്ള അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നിവേദനം നൽകുകയും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലത് പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഗൗരവമായി പരിഗണിക്കാമെന്നുള്ള ഉറപ്പും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഉറപ്പിനെ വിശ്വസിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ വിഷയങ്ങൾക്കകത്ത് ഇടപെട്ട നേതാക്കന്മാരുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ടുമാണ് കെ എസ് ഇ ബിയുടെ ഈ കൊള്ളയ്ക്കും ധാർഷ്ട്യത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധ സമരവുമായി ഞങ്ങൾ ഇറങ്ങാത്തത്. അതല്ലാതെ ആരെയും ഭയന്നിട്ടല്ല. നിരവധി സമരങ്ങൾ കെ എസ് ഇ ബിയുടെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മയ്ക്കെതിരെ നടത്തിയിട്ടുള്ള പാരമ്പര്യം cable T V operators അസോസിയേഷനുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ഒരു പരിഹാരമുണ്ടാകുമെന്നുള്ള ഉറപ്പും അതിനകത്ത് ഇടപെടാമെന്നുള്ള പ്രതീക്ഷയുമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ സാഹചര്യത്തിലാണ് ഇവിടെ ചില ഇപ്പോൾ സൂചിപ്പിച്ച പോലെ താഴെ ചൊവ്വ പോലുള്ള സ്ഥലങ്ങളിൽ ചില കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള ചില ഗുണ്ടായിസവും ധാർഷ്ട്യവുമായി മുന്നോട്ട് വരുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ cable tv ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായ ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കാൻ ഏത് കെ എസ് ഇ ബിയിലെ ഓഫീസർ ഏത് കെ എസ് ഇ ബി ഓഫീസിൽ നിന്നുണ്ടായാലും ശരി, അതിനെതിരെ ശക്തമായ പ്രതികരണമുണ്ടാവും. ഒരു തർക്കവും വേണ്ട. കാരണം ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കുകയാണ്. ഇവിടെ രണ്ടാം നിര പൗരന്മാരായി cable tv ഓപ്പറേറ്റർമാരെ കാണുന്ന സമീപനം കെ എസ് ഇ ബി ഉപേക്ഷിച്ചേ മതിയാവൂ.
കെ എസ് ഇ ബി നഷ്ടത്തിലാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം cable tv ഓപ്പറേറ്റർമാരുടേതല്ല, അവരുടെ നടത്തിപ്പിൻ്റെ കുഴപ്പമത്. അപ്പോൾ കെ എസ് ഇ ബി വലിയ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോകുമ്പോൾ ആ നഷ്ടം ഈടാക്കാനുള്ള ഒരു ഉപാധിയായി cable tv മേഖലയും ബ്രോഡ്ബാൻഡ് മേഖലയും കാണുകയാണ്. ശമ്പളം വാങ്ങിക്കാനുള്ളൊരു ഉപാധിയായിട്ട് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വയം തൊഴിൽ എന്നുള്ള നിലയ്ക്ക് നിലനിൽക്കുന്ന ഈ സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള അതിൻ്റെ പുറകിൽ മറ്റ് കോർപ്പറേറ്റ് അജണ്ട ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ സംശയം. അപ്പോൾ കോർപ്പറേറ്റ് മുതലാളിമാരുടെ പണം വാങ്ങി കേരളത്തിൻ്റെ ജീവനാഡിയായ കേരള വിഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിനെതിരെ ഏതറ്റം വരെയും cable T V operators association പോകും, ഏത് ഉദ്യോഗസ്ഥനെതിരെയും പോകും. അത് നിയമപരമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാതെയെങ്കിൽ അങ്ങനെ, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമീപനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും, ഏത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്നുണ്ടായാലും, ഏത് ഓഫീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാലും അതിനെതിരെ ശക്തമായ സമരപരിപാടിയും നിയമ നടപടികളുമായി cable T V operators association മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഈ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം നാല് കോടിയോളം രൂപയാണ് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കെ എസ് ഇ ബിക്ക് ഈ നമ്മുടെ ഓപ്പറേറ്റർമാർ അടച്ചത്. അതിനുശേഷം, അതായത് നാല് കോടി രൂപ അടച്ചതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഈ കേബിളിങ്ങനെ മുറിച്ചു മാറ്റിയിട്ടുള്ളത്. നമ്മൾ കണ്ണൂരിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പതിമൂന്നിലധികം ലൈനുകൾ ഈ പോസ്റ്റിലൂടെ പോകുന്നുണ്ട്. പലരും പൈസ അടക്കാത്ത കേബിളുകളാണ്. പക്ഷെ അതൊന്നും നോക്കാതെ കേരള വിഷൻ്റെ കേബിളുകൾ മാത്രം ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് മുറിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഗൂഢാലോചന സംശയിക്കുന്നുണ്ട്? ഒരു കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി അവരിൽ നിന്ന് അച്ചാരം വാങ്ങി ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നു എന്ന സംശയം നിങ്ങൾക്കുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഞാനതാണല്ലോ സൂചിപ്പിച്ചത്. കേരളത്തിൽ മറ്റ് കോർപ്പറേറ്റ് കമ്പനികൾക്ക്, ഇന്ത്യയിലെ മറ്റ് കോർപ്പറേറ്റ് കമ്പനികൾക്ക് കടന്നു വരാൻ കഴിയാത്തത് കേരള വിഷൻ്റെ ഈ സാന്നിധ്യം കൊണ്ടാണ്, ജനങ്ങൾക്കിടയിൽ കേരള വിഷൻ്റെ സ്വീകാര്യത കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ cable tv പ്രൊവൈഡറായി കേരള വിഷൻ നിൽക്കുന്നത്, ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് പ്രൊവൈഡറായി കേരള വിഷൻ നിൽക്കുന്നത്. അപ്പോൾ ഈ സ്വാധീനത്തെ തകർക്കുക എന്നുള്ള ശക്തമായ ലക്ഷ്യം ഇവിടുത്തെ കോർപ്പറേറ്റ് കമ്പനികൾക്കുണ്ട്. അതിന് കുടപിടിക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളത്. അവർ കൊടുക്കുന്ന അച്ചാരം വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് നാടിൻ്റെ ഭാഗമായി നിൽക്കുന്നൊരു സ്ഥാപനത്തെ നശിപ്പിക്കാൻ നടത്തുന്ന ഇത്ര ശ്രമം, അതാണ് പ്രശ്നം. ചില ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന് പുറകിൽ. ചില ഉദ്യോഗസ്ഥന്മാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്, അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളാണ്. അതിനുവേണ്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരള വിഷനെ ബലിയാടാക്കാനാണ് ശ്രമമെങ്കിൽ, cable tv ഓപ്പറേറ്റർമാരെ ഭീഷണിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ നടക്കില്ല. അതിന് തല കുനിച്ചു കൊടുക്കുന്ന സ്വഭാവമല്ല ഞങ്ങളുടേത്, ഒരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആര് എന്ത് സമീപനം എടുത്താലും അതിനെതിരെ ഏത് തരത്തിൽ നേരിടേണ്ടി വന്നാലും അതിന് നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് അതേപോലെ തന്നെയുള്ള മറുപടി കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിൽ ജനങ്ങളുടെ ഒരു ഇൻ്റർനെറ്റ് സേവനം തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
ഒരു തൊഴിൽ തടസ്സപ്പെടുന്നതിന് തുല്യമാണ്, അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേബിളുകൾ വെട്ടിമുറിച്ചുകൊണ്ട് കേരള വിഷൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ വ്യാമോഹം മാത്രമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഏത് ശ്രമത്തിനെയും ഏതറ്റം വരെയും നിന്നുകൊണ്ട് ഞങ്ങൾ നേരിടും, ഒരു സംശയവുമില്ല അതിനകത്ത്.
ഈ കെ എസ് ഇ ബിയുടെ ഈ കേബിൾ മുറിച്ചതിലൂടെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ഈ രണ്ടര ലക്ഷത്തോളം വീടുകളിലേക്കുള്ള ആളുകൾ, ഏതാണ്ട് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സേവനമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കണ്ണൂരിൽ. ഈ കേബിളുകൾ ഇങ്ങനെ മുറിച്ചിടുമ്പോൾ അവർക്കിത് അറിയാത്തത് കൊണ്ടാണോ ഈ വലിയ ഒരു ഇൻ്റർനെറ്റ് മേഖല, ആശുപത്രികളിലേക്കും പത്രസ്ഥാപനങ്ങളിലേക്കുമൊക്കെയുള്ള ഇൻ്റർനെറ്റ് സേവനങ്ങൾ ഉൾപ്പെടെയാണ് കണ്ണൂരിൽ തകർന്നു പോയത്? അത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കുമോ? അല്ലെങ്കിൽ അവർ പറയുന്നത് ഈ കേരള വിഷൻ്റെ ലൈനാണ് എന്ന് അറിയുന്നില്ല, അതിന് ടാഗ് ചെയ്യുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ നമ്മൾ ഈ വാർത്ത നൽകിയതിന് ശേഷം നമ്മളെയൊക്കെ വിളിച്ചു പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെയാണോ, അല്ല ഇത് മനഃപൂർവ്വം തന്നെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ?
അല്ല, കേരളത്തിൽ cable T V സർവീസ് നൽകുന്ന കമ്പനി കേരള വിഷൻ മാത്രമല്ല, പല കമ്പനികളും ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾ വളരെ പ്രൊഫഷണലായി ഞങ്ങളുടെ ഓപ്പറേറ്റർമാർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകി ടാഗ് ചെയ്ത് കെ എസ് ഇ ബിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും പറഞ്ഞിട്ടുള്ള നിയമങ്ങളനുസരിച്ചാണ് വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കാറുള്ളത്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കേരളത്തിൽ വളരെ പ്രൊഫഷണലായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. ഞങ്ങളുടെ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കേബിളുകൾ കൃത്യമായി ഞങ്ങൾ എല്ലായിടത്തും ടാഗ് ചെയ്യാറുണ്ട്, ഉയർത്തിക്കെട്ടാറുണ്ട്. അതേസമയം ഇവിടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള കമ്പനികൾ അടക്കം കേബിളുകൾ അത്തരത്തിലല്ല കൈകാര്യം ചെയ്യുന്നത്. മറ്റു പല സ്വകാര്യ കമ്പനികളുണ്ട്. അവർക്ക് ഞങ്ങളെപ്പോലുള്ള ഒരു സ്റ്റാഫ് മെഷീനറിയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ മെയിൻ്റെ പ്രോപ്പർ മെയിൻ്റനൻസ് നടക്കാറില്ല. അതുകൊണ്ട് തന്നെ കേബിളുകൾ താഴ്ന്നു കിടക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് മുറിച്ചു മാറ്റുന്നതിന് നമുക്ക് വിരോധമൊന്നുമില്ല. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന തരത്തിലുള്ള എന്ത് ഇതിനെ നീക്കം ചെയ്യുന്നതിന് ഞങ്ങളൊപ്പമാണ്, ഞങ്ങൾ തയ്യാറുമാണ്. പക്ഷേ ഇതല്ല, ഇത് ഞങ്ങൾ നിയമപരമായി പണം കൊടുത്ത് കെട്ടിയ പോസ്റ്റുകളിൽ ഇത്തരത്തിൽ ചില ഉദ്യോഗസ്ഥന്മാർ ധാർഷ്ട്യത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കേബിൾ കട്ട് ചെയ്യുന്നതാണ്. ആ മനഃപൂർവ്വം കേബിൾ കട്ട് ചെയ്യുമ്പോൾ കേവലം ഓപ്പറേറ്റർക്കുള്ള അതിൻ്റെ സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ആ സേവനം കിട്ടുന്ന ആളുകളെ സംബന്ധിച്ചുണ്ടാകുന്ന നഷ്ടം. അപ്പോൾ ഇതിനൊക്കെ ഇവർ മറുപടി പറയേണ്ടി വരും, യാതൊരു തർക്കവും വേണ്ട. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നുള്ള ധാർഷ്ട്യം കൊണ്ടാണ് നടക്കുന്നതെങ്കിൽ അതൊന്നും വിലപ്പോവില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിനെ ആ നിലയ്ക്ക് തന്നെ കാണും. അതുകൊണ്ട് അതിന് തയ്യാറാണെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് വന്നാൽ മതി എന്നുള്ളതാണ് എനിക്ക് കേരളത്തിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ള കാര്യം.
നിയമ നടപടികളും സ്വീകരിക്കും.
തീർച്ചയായിട്ടും ശക്തമായ നിയമം, അത് ഏത് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും പോകും, ഒരു തർക്കവും വേണ്ട.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം കണ്ണൂരിൽ നമ്മൾ കണ്ടതാണ്. കേരള വിഷന്റെ ഈ കേബിളുകൾ ഇങ്ങനെ വെട്ടി മാറ്റിയതിനെതിരായ അതിശക്തമായ പ്രതിഷേധം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. സി ഒ എയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേബിളും അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റും അത് വളരെ എല്ലാ വീടുകളിലും എത്തിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. കേരള വിഷൻ ഇന്ത്യയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ കമ്പനിയായി കേരള വിഷൻ മാറിയിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ പിന്തുണ കൊണ്ടുകൂടിയാണ്. ജനകീയമായ ആ പ്രസ്ഥാനത്തെയാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത് ചിലർ. അതിനെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധം കണ്ണൂരിൽ കണ്ടതാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായാൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരണം എന്ന് തന്നെയാണ് സി ഒ എയുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ വ്യക്തമാക്കുന്നത്. അതിശക്തമായ പ്രക്ഷോഭം, അതോടൊപ്പം തന്നെ നിയമ നടപടികൾ ഇതുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സി ഒ എ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.